നമസ്കാരം. യു എസിൽ ഇന്ത്യക്കാരനെ പോലീസ് വെടിവെച്ചു കൊന്നു. ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് നിസാമുദ്ദീനെയാണ് യു എസ് പോലീസ് വെടിവെച്ചത്. മുപ്പത്തിരണ്ടുകാരനായിരുന്നു മുഹമ്മദ് നിസാമുദ്ദീൻ. കൂടെ താമസിക്കുന്നയാളെ കത്തികൊണ്ട് കുത്തിയ മുഹമ്മദ് നിസാമുദ്ദീന് നേരെ പോലീസ് നിരവധി തവണ വെടിയുതിർക്കുകയായിരുന്നു. എന്നാൽ വംശീയ വേർതിരിവ് ഉണ്ടായതായും സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും നിസാമുദ്ദീന്റെ കുടുംബം ആവശ്യപ്പെട്ടു. സാന്താ ക്ലാരയിലെ താമസ സ്ഥലത്ത് വെച്ച് സെപ്റ്റംബർ മൂന്നിനാണ് യുവാവിന് വെടിയേറ്റത്. ഒപ്പം താമസിക്കുന്നയാളെ കത്തി കൊണ്ട് കുത്തിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സ്ഥലത്തെത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഒപ്പം താമസിക്കുന്ന ആൾക്ക് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മുഹമ്മദ് നിസാമുദ്ദീനെ വെടിവെച്ചെന്നും പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. നാല് തവണ പോലീസ് നിസാമുദ്ദീനെ വെടിവെച്ചു. പ്രതിയെ പോലീസ് പ്രാദേശിക ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പിന്നീട് മരണം സ്ഥിരീകരിച്ചു. തെലങ്കാനയിലെ മഹബൂബ് നഗർ സ്വദേശിയാണ് മുഹമ്മദ് നിസാമുദ്ദീൻ. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ നിസാമുദ്ദീൻ കാലിഫോർണിയയിലെ സാന്താ ക്ലാരയിലെ ഒരു ടെക് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വംശീയമായ ഉപദ്രവങ്ങൾ, ജോലിയിൽ നിന്ന് അന്യായമായി പിരിച്ചുവിടൽ എന്നിവയെക്കുറിച്ച് നിസാമുദ്ദീൻ മുൻപ് പരാതിപ്പെട്ടിരുന്നതായും കുടുംബം പറഞ്ഞു. പരിക്കേറ്റയാളെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോൾ ഇയാൾ ചികിത്സയിലാണ്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും പോലീസ് അറിയിച്ചു. സാന്താ ക്ലാരയിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നാട്ടിലെത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായം കുടുംബം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ameican police ഉദ്യോഗസ്ഥർ സിവിലിയന്മാർക്കെതിരെ അനാവശ്യമായോ അമിതമായോ പലപ്പോഴും നിയമവിരുദ്ധമായ ബലപ്രയോഗം നടത്തുന്നതായി നിരന്തര റിപ്പോർട്ടുകൾ വരാറുണ്ട്. എല്ലാ വംശങ്ങളിലും പ്രായത്തിലും ക്ലാസുകളിലും ലിംഗഭേദത്തിലും പെട്ട അമേരിക്കക്കാർ പോലീസ് ക്രൂരതയ്ക്ക് വിധേയരായിട്ടുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അതേസമയം പോലീസ് സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസ് മേധാവി കോറി മോർഗൻ പറയുന്നതനുസരിച്ച് രണ്ട് റൂംമേറ്റുകളും തമ്മിലുള്ള വഴക്ക് പോലീസ് എത്തുന്നതിന് മുൻപ് ആക്രമണത്തിലേക്ക് നീങ്ങിയിരുന്നു. നിസാമുദ്ദീൻ കത്തി കൈവശം വെച്ചിരുന്നതായും വീണ്ടും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൃത്യമായ ഇടപെടൽ കാരണം കൂടുതൽ അപകടം ഒഴിവാകുകയും കുറഞ്ഞത് ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിച്ചതായി ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് മോർഗൻ പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവ സ്ഥലത്ത് നിന്നും രണ്ട് കത്തികൾ കണ്ടെടുത്തതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോലീസ് മേധാവി കോറി മോർഗൻ പറയുന്നതനുസരിച്ച് രണ്ട് റൂംമേറ്റുകളും തമ്മിലുള്ള വഴക്ക് പോലീസ് എത്തുന്നതിന് മുൻപ് ആക്രമണത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇരുവരും തമ്മിൽ വാക്കേറ്റം തുടരുന്നുണ്ടായിരുന്നു. മാത്രമല്ല, നിസാമുദ്ദീൻ കത്തി കൈവശം വെച്ചിരുന്നതായും വീണ്ടും ആക്രമിക്കുമെന്ന ഭീഷണിയാണ് പോലീസ് വെടിവെക്കാൻ കാരണമാക്കിയതായും പറയുന്നു. ഇതിനാൽ തന്നെ നടന്നത് വംശീയ അതിക്രമമാണ് എന്നത് കുടുംബത്തിന്റെ കേവലം ആരോപണം മാത്രമാണെന്നാണ് പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തേണ്ടത്. എന്തായാലും യു എസിൽ ഇന്ത്യക്കാരനെ പോലീസ് വെടിവെച്ച് കൊന്നിരിക്കുന്നു. ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് നിസാമുദ്ദീനെയാണ് യു എസ് പോലീസ് വെടിവെച്ചത്. കൂടെ താമസിക്കുന്നയാളുമായി തമ്മിലുണ്ടായ തർക്കം അത് വാക്കേറ്റത്തിലും തുടർന്ന് കത്തിക്കുത്തിലേക്കും എത്തുകയായിരുന്നു. കത്തികൊണ്ട് കുത്തിയ മുഹമ്മദ് നിസാമുദ്ദീന് നേരെ പോലീസ് നിരവധി തവണ വെടിയുതിർക്കുകയായിരുന്നു. എന്നാൽ വംശീയ വേർതിരിവ് ഉണ്ടായതായും സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നുമാണ് നിസാമുദ്ദീന്റെ കുടുംബം നിലവിൽ ആവശ്യപ്പെടുന്നത്.